കേരള സർവകലാശാലയിൽ MBAയുടെ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ടതിൽ പരീക്ഷ വീണ്ടും നടത്താൻ തീരുമാനം. ഏപ്രിൽ 7-ാം തീയതി പുനഃപരീക്ഷ നടത്തും. ആദ്യം നിശ്ചയിച്ച ദിവസം പരീക്ഷ എഴുതാൻ സാധിക്കാത്തവർക്ക് 22-ാം തീയതി പരീക്ഷ എഴുതാം. വീഴ്ച വരുത്തിയ അധ്യാപകനെതിരെയും സർവകലാശാല ജീവനക്കാർക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്ന് കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ പറഞ്ഞു. പരാതിപ്പെടാൻ കാലതാമസം എടുത്തതിൽ സർവകലാശാലയ്ക്ക് വീഴ്ച പറ്റിയെന്നും വൈസ് ചാൻസലർ പറഞ്ഞു. വൈസ് ചാൻസലർ പറഞ്ഞത് ഒന്ന് കേൾക്കാം.
പരീക്ഷ നടത്താൻ തന്നെയാണ് തീരുമാനം. 7-ാം തീയതി പരീക്ഷ നടത്തുമെന്ന് നേരത്തെ കൺട്രോളർ അറിയിച്ചിട്ടുള്ളതാണ്. അന്ന് തന്നെ പരീക്ഷ നടത്തും. പക്ഷേ എല്ലാ കുട്ടികൾക്കും എഴുതാൻ പറ്റില്ല എന്ന് യൂണിവേഴ്സിറ്റിക്ക് അറിയാം. അതുകൊണ്ട് ഇതേ പരീക്ഷ തന്നെ 22-ാം തീയതിയും വീണ്ടും നടത്തും. അപ്പോൾ കുട്ടികൾ 7-ാം തീയതി പരീക്ഷ നടത്തിയാൽ ഈ 700ഓളമുള്ള ഈ കുട്ടികളുടെ റിസൾട്ട് 3 ദിവസത്തിനകം, 700 അല്ല, അതെ, 70ഓളമുള്ള ഈ കുട്ടികളുടെ റിസൾട്ട് 3 ദിവസം, അങ്ങനെ 1000 കുട്ടികളാണ് MBA പാസ്സായത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ 1000 പേരുടെ റിസൾട്ടും വിത്തിൻ 3-4 ഡേയ്സ് പ്രസിദ്ധീകരിക്കും.
എന്നാൽ വീണ്ടും പരീക്ഷ നടത്താനുള്ള സർവകലാശാലയുടെ തീരുമാനത്തിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. അവരുടെ പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
VC ഇതിലൊന്നും പ്രതികരിച്ചില്ല എന്നറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു മീറ്റിംഗ് വിളിച്ചിട്ട് ഞാൻ തട്ടിക്കൂട്ടിയിട്ട് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. തീരുമാനങ്ങളൊക്കെ അവർ നേരത്തെ എടുത്തതാണ്. ഇതിലെന്തായാലും വിദ്യാർത്ഥികളെ ദ്രോഹിക്കണമെന്നുള്ള രീതി തന്നെയാണ് അവരുടെ തീരുമാനം.
7-ാം തീയതി എന്നുള്ള ഡേറ്റ് മാറ്റാത്തത് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ലീഗലായിട്ട് പോകുന്നതിനൊരു ബ്ലോക്ക്, ഒരു തടസ്സം ഇത് സൃഷ്ടിക്കാൻ തന്നെയാണ് 7-ാം തീയതി എന്നുള്ള ഡേറ്റ് വെച്ചേക്കുന്നത്.
അപ്പം ഞങ്ങൾക്കൊരു മെയിൽ വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒരു സ്പെഷ്യൽ എക്സാം ഉണ്ട്, എന്താ റീസൺ ഒന്നും അറിയത്തില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, വീണ്ടും ഒന്നേന്ന് പഠിച്ചു തുടങ്ങണം, ഒരു വർഷത്തെ ഗ്യാപ്പാണ്.
ഓൾറെഡി നേരത്തെ എക്സാം നന്നായിട്ട് എഴുതിയവരായിരിക്കും മേ ബി. ഈ ഒരു അവസ്ഥ കൊണ്ട് അവർക്ക് എഴുതാൻ പറ്റാത്തതായിരിക്കും. അപ്പോൾ അവർക്ക് പേപ്പർ പോയി കഴിഞ്ഞാൽ വീണ്ടും സപ്ലിമെൻ്ററി എഴുതണം. അപ്പം ഞങ്ങളുടെ റിസൾട്ട് വീണ്ടും താമസിക്കും, ഞങ്ങൾക്ക് വരുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ് പോകും.
സുനിഷ ഏലൂരുണ്ട് നമുക്കൊപ്പം. Sunisha Eloor, good evening Sunisha. 7-ാം തീയതിയും 22-ാം തീയതിയും 2 ദിവസങ്ങളിൽ പരീക്ഷ വെച്ചിട്ടുണ്ട്. 70ഓളം വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് നഷ്ടപ്പെട്ടത്. എന്നാൽ പ്രായോഗിക പ്രശ്നങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണോ ഈ 2 ദിവസം പരീക്ഷ നടത്താമെന്ന് സർവകലാശാല തീരുമാനിച്ചത് സുനിഷ?
അരുൺ, കേരള സർവകലാശാലയിലെ MBA വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസ് ചോർന്ന സംഭവത്തിൽ ഏതായാലും വീണ്ടും പരീക്ഷ നടത്താൻ സർവകലാശാല തീരുമാനിച്ചിരിക്കുകയാണ് എന്നതാണ്. ഏപ്രിൽ 7-ാം തീയതി പരീക്ഷ നടത്താനാണ് നിലവിലെ തീരുമാനം. ഒപ്പം തന്നെ വിദ്യാർത്ഥികൾ പറഞ്ഞതുപോലെ പല കുട്ടികളും വിദേശത്തടക്കം പോയവരുണ്ട്. അതുകൊണ്ട് പരീക്ഷ എഴുതാനുള്ള ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നേരത്തെ തന്നെ വിദ്യാർത്ഥികൾ പറഞ്ഞതാണ്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ആ വിദ്യാർത്ഥികൾക്ക് 22-ാം തീയതി കൂടി പരീക്ഷ എഴുതാനുള്ള സംവിധാനം, അത്തരത്തിലുള്ളൊരു ക്രമീകരണമാണ് നിലവിൽ സർവകലാശാല ഒരുക്കിയിട്ടുള്ളത്. സർവകലാശാലയ്ക്കും ഈ വിഷയത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് VC തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അധ്യാപകൻ ജനുവരിയിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ പിന്നീട് 2 മാസം കഴിഞ്ഞാണ് സർവകലാശാല ഈ പരാതി ഉയർത്തുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് സമ്മതിക്കുമ്പോൾ തന്നെ അധ്യാപകനെതിരെ കർശനമായ നടപടിയെടുക്കാനും സർവകലാശാല തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ്. നിലവിൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്നതിനൊപ്പം ഇനി വരുന്ന സർവകലാശാലയിലെ പരീക്ഷാ നടപടികളിൽ നിന്നെല്ലാം ഡീബാർ ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് കൂടി എത്തിയിട്ടുണ്ട് എന്നതാണ്. അധ്യാപകനോട് ഈ മാസം 4-ാം തീയതി സർവകലാശാലയിൽ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പൂർണ്ണമായും അന്വേഷിച്ചുകൊണ്ട് യോഗം ചേർന്നുകൊണ്ട് ഇനി തുടർന്നുള്ള നടപടികൾ തീരുമാനിക്കുമെന്നുള്ളതാണ് VC അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നിലവിലെ തീരുമാനപ്രകാരം കുട്ടികളുടെ പരീക്ഷ 7-ാം തീയതി നടത്തുമെന്നുള്ളതാണ്. ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വിദ്യാർത്ഥികളും എത്തിയിരിക്കുകയാണ്. അരുൺ.
സുനിഷ അയ്യലൂരാണ് നമുക്കൊപ്പം ചേർന്നത്.